ഒരിക്കൽ ഒരു ഹസ്ബൻഡ് ഡോക്ടറെ കാണാൻ ചെന്നു. ചെന്നുടനെ അദ്ദേഹം ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ, എന്നെ പരിശോധിച്ചിട്ട് വേഗം വിടണം, എനിക്കെന്റെ ഭാര്യയുമായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളതാണ്. അപ്പൊ ചിരിച്ചുകൊണ്ട് ഡോക്ടർ അദ്ദേഹത്തോട് ചോദിച്ചു, അതെന്താ അത്ര വലിയ നിർബന്ധം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്റെ ഭാര്യയ്ക്ക് അൽഷിമേഴ്സ് ആണ്, അവൾക്ക് എന്നെ കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, അങ്ങയുടെ ഭാര്യയ്ക്ക് അങ്ങയെ കണ്ടാൽ പോലും തിരിച്ചറിയില്ല എങ്കിൽ എന്തിനാണ് വീട്ടിലേക്ക് പോകാൻ ഇത്രയും ധൃതി കാണിക്കുന്നത്? അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി വളരെ പ്രസക്തമാണ്. എന്റെ ഭാര്യയ്ക്ക് എന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷേ എനിക്ക് എന്റെ ഭാര്യയെ തിരിച്ചറിയാം. ഈ ഒരു തിരിച്ചറിവാണ് കുടുംബജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത്. ഭാര്യ ഭർത്താവിനെ തിരിച്ചറിയുക, ഭർത്താവ് ഭാര്യയെ തിരിച്ചറിയുക. അങ്ങനെ ഒരു തിരിച്ചറിവ് ഉണ്ടാകണമെങ്കിൽ ആദ്യം വേണ്ടത് പരസ്പരം എല്ലാം തുറന്ന് സംസാരിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ അവസാനമായി എല്ലാം മറന്ന് കെട്ടിപ്പിടിച്ചത് എന്നാണ്? ഓർമ്മ ഉണ്ടാവില്ലല്ലേ?
جمال الوجود بذكر الإله، وتصفو الحياة بنور هدى. جمال الوجود بذكر الإله، وتصفو الحياة بنور هدى، وتطرب نفس له طاعة.